biggboss season 6-ൽ ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും അധികം വിന്നറായി കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ജിൻഡോ. ഒരു പ്രേക്ഷക എന്ന നിലയിൽ എൻ്റെ മനസ്സിലെയും ടൈറ്റിൽ വിന്നർ ജിൻഡോ ആവണം എന്നാണ് ആഗ്രഹം. കാരണം അതിന് എനിക്ക് തോന്നിയ ചില കാരണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യ ആഴ്ചയിൽ തന്നെ BB6-ന് പറ്റിയൊരാളല്ല എന്ന് തോന്നിയ ആളാണ് ജിൻഡോ. ആദ്യത്തെ ആഴ്ച തന്നെ മണ്ടൻ എന്നൊരു പരിവേഷമാണ് എല്ലാവരുടെ നിന്നും കിട്ടിയത്. ഒരു ചായയുടെ പ്രശ്നത്തിൽ തുടങ്ങി, അപ്പോൾ ഒരു കോമാളിയായി. പിന്നീടത് പവർ റൂമിൽ കയറുമ്പോൾ ജിൻഡോ വേറൊരു വ്യക്തിയായി, ഒരു നിഷ്കളങ്കനായി. ഓരോ ടാസ്കിലും അയാളുടെ 100% കൊടുത്ത് അയാൾ വിജയിക്കാൻ ശ്രമിക്കുന്നു. നിലനിൽപ്പിന് വേണ്ടി ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ പറയുന്ന മനുഷ്യനായി. അപ്പം എല്ലാവരും അയാളെ കൂട്ടമായി ആക്രമിക്കുന്നതാണ് കാണുന്നത്. ആ ഓരോ ആഴ്ചയിലും ഓരോരോ ടാസ്കിൽ ഏതാവട്ടെ, വീക്കെൻഡ് ടാസ്ക് ആവട്ടെ, മോർണിംഗ് ടാസ്ക് ആവട്ടെ, പവർ റൂം ടാസ്ക് ആവട്ടെ, ക്യാപ്റ്റൻ ടാസ്ക് ആവട്ടെ, ഏത് ടാസ്കിലും അയാൾ അയാളുടെ 100% കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നിലനിൽപ്പിന് വേണ്ടി ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ പറയുന്നതും BB6-ലെ ആളുകൾ മോഷ്ടിക്കുന്നതുമാണോ വലിയ തെറ്റെന്ന് ഞാൻ ചോദിക്കുന്നു. പിന്നെ ഓരോരുത്തരാണെങ്കിൽ ഒരു മത്സരത്തിനിടയിൽ ഗെയിം കളിക്കുമ്പോൾ എന്ത് രീതിയിലും അയാൾ ഗെയിം കളിക്കും. പക്ഷെ ആ ഗെയിം കഴിയുമ്പോൾ അയാൾ ആ വൈരാഗ്യം അവിടെ കളയുന്നതാണ് കാണുന്നത്. പിന്നെ അത് വെച്ച് അയാൾ ആ ഒരു മത്സരാർത്ഥിയോടും പെരുമാറുന്ന കാണത്തില്ല. ഓരോരുത്തർ ഔട്ടാവുമ്പോഴും അയാൾ പൊട്ടിക്കരയുന്നത് കാണാം. അയാളുടെ ഏക ഒരു കൂട്ടുകാരനായിരുന്ന രതീഷ് പോയപ്പോഴും അയാൾ പൊട്ടിക്കരയുന്നത് നമുക്ക് കാണാമായിരുന്നു. പിന്നീട് ഓരോ മത്സരാർത്ഥികൾ പോകുമ്പോഴായ അവർ പോകാനുള്ള കാരണങ്ങൾ ദീർഘവീക്ഷണത്തോടെ പറയുന്നത് കാണുമ്പോൾ ജിൻഡോയുടെ പുറത്തുനിന്ന് ജിൻഡോ ഒന്നും അറിയുന്നില്ല, ആരും വന്ന് പറയുന്നില്ല. പക്ഷേ എന്നാലും ജിൻഡോയ്ക്ക് ജിൻഡോതായ ഗെയിം പ്ലാനുകളുണ്ട്, നിലപാടുകളുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു സഹമത്സരാർത്ഥികളോടും അയാൾ അയാളുടെ ഒരു ഇഷ്ടക്കേടുകളോ ഒന്നും ഏറ്റവും കൂടുതൽ അയാൾ അതിൽ നിലനിന്നിട്ട് ജാസ്മിനോടും ഗബ്രിയോടും ആയിരിക്കും വഴക്കിട്ടിട്ടുള്ളത്. പക്ഷേ ആ ഗബ്രി പോയപ്പോൾ പോലും ജാസ്മിനോട് ഗബ്രിയെക്കുറിച്ച് വാദിക്കുന്നത് കാണാം. ഏറ്റവും കൂടുതൽ ഈ ഒരു സീസണിൽ ഒറ്റപ്പെട്ടു പോയൊരു മനുഷ്യൻ ജിൻഡോ ആണെന്ന് തന്നെ പറയാം. അങ്ങനെ ഒറ്റപ്പെട്ടു പോയപ്പോഴാണ് അയാൾക്ക് ജനങ്ങളുടെ പിന്തുണ ഏറ്റവും കൂടുതൽ ഇതിൽ കിട്ടിയത്. കാരണം മത്സരാർത്ഥികൾ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്താണ് കളിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഫ്രണ്ട്സുണ്ട്, കൂട്ടം കൂടാൻ ആളുകളുണ്ട്, അവർക്ക് ചെന്നിരുന്ന് വിഷമങ്ങൾ പറയാനുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ജിൻഡോ എന്ന വ്യക്തിയിൽ ആ ഒരു BB6-ൽ ഒറ്റപ്പെട്ടു പോയൊരു വ്യക്തിയാണ്. അയാളുടെ 100% അയാൾ കൊടുക്കുന്നുണ്ട്. ഒരു വട്ടം തെറ്റുപറ്റി ലാലേട്ടൻ പുറത്താക്കുമ്പോഴും പിന്നീട് തിരിച്ചു കയറുമ്പോഴും അയാൾ ഏറ്റവും അധികം സ്ട്രോങ് ആയിട്ടാണ് തിരിച്ചു വരുന്നത് കാണുന്നത്. കാരണം അയാളുടെ ലൈഫ് സ്റ്റോറി എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അയാൾ ചെറിയ കാര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്നൊരു വ്യക്തിയാണ്. അപ്പം അയാൾ ആ പൊരുതി നേടിയ വിജയം തന്നെയാണ് അയാളുടെ ലൈഫിലുള്ളതെങ്കിൽ അയാൾക്ക് ഇതിൽ കപ്പ് കിട്ടണമെന്നാണ് ആഗ്രഹം. അതിനു വേണ്ടി അയാൾ ഈ 100 ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ തന്നെ ആത്മാർത്ഥതയും അയാളുടെ ഹാർഡ് വർക്കുമാണ്. അതിൽ ഇറങ്ങിപ്പോകുന്ന കണ്ടസ്റ്റന്റുകളാണ് ആവട്ടെ, വെളിയിൽ വന്നിട്ട് അയാൾ കള്ളനാണെന്ന് പറയുന്നു, ചതിയനാണെന്ന് പറയുന്നു. പക്ഷേ ജനങ്ങൾ അയാളുടെ കൂടെ നിൽക്കുന്നതിന് കാരണം അയാളുടെ ഈ നിഷ്കളങ്കതയാണ്, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു കോൺഫിഡൻസാണ്. കാരണം അയാൾ ഗെയിം കളിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഗെയിം കളിക്കാനാണല്ലോ എല്ലാവരും വരുന്നത്. അപ്പോൾ നമ്മൾ അയാളുടെ ഗെയിമാണ് നോക്കുന്നത്. ഗെയിം കളിക്കുന്നത് വെച്ചിട്ട് നോക്കുകയാണെങ്കിലും പൊരുതി നേടുന്ന, കാരണം ആ 100 ദിവസം ഈ എല്ലാവരെയും അതിജീവിച്ച് പൊരുതി നേടുന്നൊരു വിജയം അതൊരു വിജയം തന്നെയാണ്. പിന്നെ അയാൾ തന്നെ അയാളുടെ ഒരു കോൺഫിഡൻസ് ലെവലിൽ പറയുന്ന കാണാം. ഈ നിന്നവരെല്ലാം ഇപ്പം അയാൾക്ക് സപ്പോർട്ടാവുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത് അയാളുടെ വിജയം തന്നെയാണ്. അപ്പം വോട്ട് ചെയ്യുന്നവർ ഈ ലാസ്റ്റ് സമയങ്ങളിൽ അയാളെ വോട്ട് ചെയ്യുക, പരമാവധി വോട്ട് ചെയ്യുക. നിങ്ങളൊരു ജിൻറ്റോ ഫാനാണെങ്കിൽ എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.